എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടുന്ന വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. എന്താണെന്നായിരിക്കും എല്ലാവരും വിചാരിക്കുക അല്ലേ? നമ്മുടെ ചാനലിൽ ഇതുവരെ നൈറ്റി ബിറ്റുകളാണ് സെയിൽ ചെയ്തത്. ഇനി അങ്ങോട്ട് കുറച്ച് റണ്ണിങ് ഫാബ്രിക്സ് ആണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. നിങ്ങൾ സത്യം പറയുവാണെങ്കിൽ ഇതുപോലത്തെ തുണിയൊക്കെ ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചു പോകുന്ന നല്ല അതിമനോഹരമായ കോട്ടന്റെ തുണികളാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് ഓരോന്നായിട്ട് എടുത്ത് കാണാം. ഇതിന്റെ പ്രൈസ്, അതായത് മീറ്ററിനാണ് ഇത് പ്രൈസ് വരുന്നത്. അപ്പോൾ മീറ്ററിനൊക്കെ എത്ര രൂപയാകുന്നൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് എവിടെയെങ്കിലൊക്കെ പോകണമെങ്കിൽ നമുക്കൊരു ഡ്രസ്സ് തയ്ക്കാൻ തുണി വേണം. നമ്മൾ കടയായ കട മൊത്തം കയറി ഇറങ്ങിയാലും നമ്മൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും. ഇനിയിപ്പോൾ കടയിൽ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഐറ്റം എടുക്കാതെ പോന്നിട്ടുണ്ടെങ്കിൽ അവിടെയുള്ളവരുടെ മുഖവും കാണേണ്ടി വരും. ഇതാകുമ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. വീടിൻ്റെ അകത്തിരുന്ന് വെയിലും മഴയൊന്നും കൊള്ളാതെ നമുക്ക് ഈസി ആയിട്ട് നമുക്കിഷ്ടമുള്ള തുണി സെലക്ട് ചെയ്ത് ഓൺലൈനായിട്ട് നമുക്ക് വാങ്ങിക്കാം അല്ലേ? അതിനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പിലേക്ക് വരിക. പ്രൈസ് എല്ലാം ആദ്യമേ തന്നെ പറയാം കേട്ടോ. നിങ്ങളിതെല്ലാം ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്താൽ മതി. പിന്നെ നമുക്ക് ഇതിന് കൊറിയർ ചാർജ് വരും. കാരണം ഇന്ത്യയിൽ എവിടെ ഇരുന്ന് വേണമെങ്കിലും നമുക്കിത് ഓർഡർ ചെയ്യാമല്ലോ. ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങൾ തയ്ക്കാത്തവരാണെങ്കിൽ നിങ്ങളുടെ അളവ് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കുർത്തിയാണോ അത് നിങ്ങളുടെ അളവിൽ തയ്ച്ച് നമ്മൾ കൊറിയറായിട്ടും കൊടുക്കാറുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ചുമ്മാ നിങ്ങളുടെ സമയമൊന്നും വേസ്റ്റ് ആക്കുന്നില്ല. ഓരോ തുണി നമുക്കൊന്ന് കണ്ടു നോക്കാം, അതിൻ്റെ പ്രൈസ്, ഇതേത് തുണിയാണ് എന്നൊക്കെ ഒന്ന് അറിയണ്ടേ അല്ലേ? അപ്പോൾ ആദ്യം വരുന്നത് ഇതുപോലത്തെ നല്ല ഒരു മഞ്ഞ കളറ്. ഞാൻ ഇതുപോലത്തെ തുണിയൊന്നും അധികം കടകളിൽ കണ്ടിട്ടില്ല. എന്നോട് കുറേ പേര് ചോദിക്കാറുണ്ട്, ചേച്ചി എവിടുന്നാ തുണി എടുക്കുന്നേ, നല്ല ഭംഗിയുള്ള തുണിയാണല്ലോ. പക്ഷെ ഞാൻ ഇതുവരെ എടുത്ത തുണിയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതൊക്കെ എന്നെയും എന്താ പറയുക കണ്ണ് അമ്പരപ്പിക്കുന്ന അത്രയും കളക്ഷൻസ് ആണ് ഇന്ന് ഉള്ളത് കേട്ടോ. ഇതിന്റെ പ്രൈസ് എത്രയാണെന്നറിയോ? വൺ സിക്സ്റ്റി ആണ്. എല്ലാവർക്കും അറിയാം കോട്ടന്റെ തുണി എന്ന് പറയുമ്പോൾ നല്ല റേറ്റ് ഉണ്ടാവും അല്ലേ? ഇനി രണ്ടാമത്തേത് ഇതൊരു ബ്ലാക്ക് ഷെയ്ഡിൽ. ഇപ്പോൾ ബ്ലാക്ക് ഇഷ്ടം എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനൊക്കെ സത്യം പറഞ്ഞാൽ തുണി എടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ആദ്യം എൻ്റെ കണ്ണ് പോകുന്നത് ബ്ലാക്കിലേക്കാണ്. ഒത്തിരി നല്ല വെറൈറ്റി ഉണ്ടാവും ബ്ലാക്കിൽ. ഇത് ഫുൾ ബ്ലാക്ക് മാത്രമല്ല, ഇതിലിങ്ങനെ ഒരു ലീഫൊക്കെ വന്നിട്ട് സൈഡിൽ ചെറിയ ഒരു പൂക്കളൊക്കെ വന്നിരിക്കുന്ന ഒരു മോഡലാണ്. ഇതിന് നമുക്ക് വരുന്ന പ്രൈസാണ് നൂറ്റി അമ്പത്, വൺ ഫിഫ്റ്റി പെർ മീറ്റർ ആണ് കേട്ടോ. മൂന്ന് മീറ്ററിനും നാല് മീറ്ററിനും അല്ല. ഇത്രയും നാളും നൈറ്റി ബിറ്റ് സെയിൽ ചെയ്തുകൊണ്ട് കുറേ പേർക്ക് സംശയം ഉണ്ടാവും മൂന്ന് മീറ്ററിനാണോ ഈ പ്രൈസ്. ഒരിക്കലുമല്ല. റണ്ണിങ് ഫാബ്രിക് നമുക്ക് എല്ലാവർക്കും അറിയാം ഒരു മീറ്ററിനാണ്, പെർ മീറ്ററിനാണ് പ്രൈസ് വരുന്നത്. ഓക്കെ, ഇനി അടുത്തതാണ് നമ്മുടെ മെയിൻ താരം. അയ്യോ, ഇത് കണ്ടപ്പോൾ തന്നെയല്ലേ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിത് കൊണ്ട് അപ്പം തന്നെ ഒരു ടോപ്പ് തയ്ച്ചിടാൻ തോന്നി കേട്ടോ. ഇതിൻ്റെ ആ ഒരു ഫ്രണ്ടിലൊരു നെക്കൊക്കെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ലേസൊക്കെ കൊടുക്കുവാണെങ്കിലുണ്ടല്ലോ, അമ്മോ അടിപൊളി. നമ്മൾ റെഡിമെയ്ഡിൽ പോലും ചിലപ്പോൾ നമ്മൾ കണ്ടില്ല എന്ന് വരും ഈ ഒരു മോഡലൊക്കെ വെച്ചിട്ട്. ഇതിനെ കൂടെ ഒരു ബ്ലൂ ലെഗിൻസോ ഇല്ലെങ്കിൽ എന്താ പറയുക ജീൻസോ എന്ത് വേണമെങ്കിലും നമുക്ക് ഉടുക്കാം. ഇതിന് വരുന്നത് വൺ നയൻറ്റി ആണ്. പ്യുവർ അജ്രക്കാണ്, കോട്ടൺ ആണ്. ഈ ഒരു ക്ലൈമറ്റിന് നമുക്ക് കോട്ടൺ തന്നെ വേണം അല്ലേ? ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചൂടെടുത്ത് സഹിക്കാൻ പറ്റാത്ത ഒരു ഫീലിംഗ് ആയിരിക്കും. അപ്പോൾ അതിൻ്റെ പല ഷെയ്ഡ്സ് ആണ് കേട്ടോ ഈ കാണുന്നത്. ഇതിനൊക്കെ ആണെങ്കിലും നമുക്ക് വൺ നയൻറ്റി ആണ് വരുന്നത്. അജ്രക്ക് എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, അത്യാവശ്യം നല്ല റേറ്റ് അജ്രക്കിന് ഉണ്ടാവും. അതിൻ്റെതായ ഒരു കംഫർട്ടും നമുക്ക് ഉണ്ടാവും ആ ഒരു തുണി വെച്ചിട്ട് ഡ്രസ്സ് തയ്ക്കുമ്പോൾ. ടു പീസ് വേണമെങ്കിലും ഇതൊക്കെ വെച്ചിട്ട് തയ്ക്കാം. ഈ ഓരോ മെറ്റീരിയലിൽ നിന്നും പാൻറ്റിനാണെങ്കിൽ രണ്ട് മീറ്ററും ടോപ്പിനാണെങ്കിൽ മൂന്ന് മീറ്ററും മേടിച്ചിട്ട് നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ഒക്കെ പോലെ തയ്ച്ചെടുക്കാം. ഇപ്പോഴത്തെ ട്രെൻഡ് ആണല്ലോ അത്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. ഇനി അടുത്ത ഒരു ഷെയ്ഡ് വരുന്നത് നല്ല ഒരു ഭംഗിയുള്ള ഒരു നീലയാണ് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഫ്ലോറൽ പ്രിന്റ് ആയിട്ടാണ് ഇതിൽ വരുന്നത്. ഇതിന് നൂറ്റി നാൽപ്പതാണ് പ്രൈസ്. പ്യുവർ കോട്ടൺ തന്നെയാണ് കേട്ടോ. അപ്പൊ ഞാൻ എല്ലാത്തിനും ഒന്ന് പിടിച്ചിങ്ങനെ കാണിച്ചു തന്നില്ല എന്നേ ഉള്ളൂ. നല്ല തിന്നാണ്, കട്ടിയൊന്നുമില്ല. ചില തുണിയുണ്ട് കോട്ടൻ്റെ, നമ്മൾ എന്ത് ഡ്രസ്സ് തയ്ച്ചാലും ഇങ്ങനെ എന്താ പറയുക പൊങ്ങി നിൽക്കും. ആ ഒരു നമ്മുടെ ബോഡിയുമായിട്ട് ഇങ്ങനെ ഒഴുകി കിടക്കത്തില്ല. ദേ ഈ തുണിയും അതുപോലത്തെ നമ്മുടെ ബോഡിയിൽ ഇങ്ങനെ പതിഞ്ഞ് കിടക്കുന്ന ഒരു തുണിയാണ് കേട്ടോ. ഇത് ഹാൻഡ് ബ്ലോക്കിലാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതിന് കുറച്ച് റേറ്റ് കൂടുതലാണ്, വൺ എയ്റ്റി ആണ്. വീഡിയോയിൽ നമ്മൾ കളർ ഗ്രേഡ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. സാധാരണ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ എക്സ്ട്രാ കളർ കൊടുക്കാറുണ്ട്. പക്ഷേ ഇതിൽ ഒരു പോയിന്റ് പോലും നമ്മൾ കളർ ഗ്രേഡ് ചെയ്യാതെ എന്താണോ ആ ഒരു മെറ്റീരിയലിനുള്ളത് അത് തന്നെയാണ് നിങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് മുന്നേ ഒരു ഹാൻഡ് ബ്ലോക്കിൽ കാണിച്ചില്ലേ, ആ ഒരു ബ്ലാക്ക് വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് നല്ല ബ്ലാക്ക് ആണ് കേട്ടോ. പിന്നെ ദേ ഇതാണ് കുറഞ്ഞത്. ഇതിന് നൂറ്റി ഇരുപത് രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ അതിൻ്റെതായ കുറച്ച് പ്രശ്നങ്ങളുമുണ്ട്. ഇത് പ്യുവർ കോട്ടൺ അല്ല, ഇത് പോളിസ്റ്റർ മിക്സ് ഉണ്ട്. പക്ഷേ നല്ല രസമായിരിക്കും. ഇപ്പോൾ കുറച്ച് വണ്ണമൊക്കെ ഉള്ളവരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ആ ഒരു മെറ്റീരിയൽ നന്നായിട്ട് ഇണങ്ങും കേട്ടോ. പിന്നെ നമ്മളുടെ കയ്യിൽ ലൈനിങ്ങും ഉണ്ട്. ഇത് ഏത് പീസ് എടുത്താലും ഇതിൻ്റെ ലൈനിങ്ങും നമുക്ക് അവൈലബിൾ ആണ്. അതും എത്ര മീറ്റർ ആണോ നിങ്ങൾക്ക് വേണ്ടത് അതുപോലെ വർദ്ധമാന്റെ ലൈനിങ് ആണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് അത്രയും അവൈലബിൾ ആണ്, ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇതിലേത് കളറാണോ ഏത് പ്രിന്റ് ആണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ടുമായിട്ട് നമുക്ക് വേഗം വാട്സാപ്പിൽ കാണാം കേട്ടോ. അപ്പോൾ ശരി, thank you.